ഇന്നത്തെ വീഡിയോയിലൂടെ പച്ചമുളക് വെച്ചിട്ട് എരിവില്ലാതെ കുട്ടികൾ പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല രുചികരമായ ഒരു വിഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വിഭവത്തിൽ ഒരു എട്ട് പച്ചമുളക് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം പച്ചമുളക് ആവശ്യമാണോ അത്രത്തോളം എടുക്കാവുന്നതാണ്. പച്ചമുളക് ഇതുപോലെ മുകൾ ഭാഗം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വിഭവം ദോശയുടെ ഇഡ്ഡലിയുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ചെയ്തിട്ട് ഒരാഴ്ചയോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഇവിടെ ഒരു ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പിനെ ഒന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് അലിഞ്ഞാൽ മതിയാകും. കാരണം നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന വെള്ളം കുറച്ച് നല്ല ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മാത്രം മതി. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അലിയിച്ച് വെച്ചിരിക്കുന്ന ഉപ്പും അതിൽ നിന്ന് ഒന്ന് രണ്ട് തുള്ളി വെള്ളവും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു പച്ചമുളക് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഉപ്പും അതിൻ്റെ വെള്ളവും ചേർന്നാൽ മാത്രമേ ആ എരിവൊന്ന് കുറഞ്ഞ് കിട്ടൂ. നമ്മൾ ഈ മിക്സ് ചെയ്തതിൽ നിന്നും അലിയാത്ത ഒരു തുള്ളി ഉപ്പും അതുപോലെ രണ്ട് മൂന്ന് തുള്ളി ഉപ്പ് വെള്ളവും ഈ പച്ചമുളകിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം പച്ചമുളകിനെ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം വരെ ഈ ഉപ്പ് രസം എത്തുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പച്ചമുളകിൻ്റെ എരി കുറഞ്ഞിരിക്കും. അത് ഇതുപോലെ ഞാൻ എല്ലാ പച്ചമുളകിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചമുളക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് തന്നെയാണ്, അത്ര എരിവൊന്നും ഉണ്ടാകത്തില്ല. പുട്ടിനോടൊപ്പം തൈര് മുളക് കഴിക്കാൻ പലർക്കും ഇഷ്ടമാണ്. എന്നാൽ തൈര് മുളക് ഒത്തിരി ഉപ്പായിരിക്കും, അത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ നമ്മൾ വറ്റൽ മുളക് ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വറ്റൽ മുളകിൽ ഉപ്പ് ചേർത്ത് ഫ്രൈ ചെയ്ത് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഇവിടെ എല്ലാ പച്ചമുളകിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി വയ്ക്കാം. കാരണം പുറം ഭാഗത്തേക്ക് ഉപ്പെത്താൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിരുമ്മി വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ ചോറ് വയ്ക്കുന്ന അരി ഉണ്ടല്ലോ, അതിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ പെട്ടെന്ന് വറുത്തെടുക്കാവുന്നതാണ്. ചൂട് കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് അടിക്ക് പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ വറുക്കാനായിട്ട് എല്ലാ അരികളും നല്ലതുപോലെ വീർത്ത് വരണം, എങ്കിൽ മാത്രമേ ഇത് പൊടിഞ്ഞ് നല്ല ഫൈനായിട്ട് കിട്ടുള്ളൂ. ഇതിവിടെ അരി നല്ലതുപോലെ വറുത്ത് ഒരു ബ്രൗൺ കളറായപ്പോൾ കോരി മാറ്റുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഈ പച്ചമുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ എണ്ണ ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ പച്ചമുളകിൻ്റെ പച്ച കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആകുമ്പോൾ കോരി മാറ്റാം. ഇനി ഇതിലോട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരല്പം കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു പതിമൂന്ന് ചെറിയ ഉള്ളിയാണ്, ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് നമ്മൾ ഒരു മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്ത് ചേർത്താലും മതി. കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ടുള്ളത് ചെറിയ ഉള്ളി ചേർക്കുന്നത് തന്നെയാണ്. നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് സവാള ചേർത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവൂ. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ദാ ഇവിടെ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ചൂടുവെള്ളം ചേർത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കാം.
പുളി പിഴിയുമ്പോൾ ചൂടുവെള്ളവും ഉപ്പും കൂടെ ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ സത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. എന്താ ഇവിടെ ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളിയുടെ പച്ച മണമൊക്കെ മാറുന്നത് വരെ രണ്ട് മൂന്ന് തവണ ഒന്ന് ഇളക്കി കൊടുക്കാം. ദോശ ഇഡ്ഡലിയിലൂടെയൊക്കെ സാമ്പാറും ചമ്മന്തിയൊക്കെ മടുത്തിരിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്കൊരു ചെറിയ പഴുത്ത തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഉള്ളി കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം മാത്രമാണ് ഈ പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത്. അതും ഇതുപോലെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ കുറുകി വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം എല്ലാം നല്ലതുപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു പിഞ്ചളവൊരു മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട്
കാൽ ടീസ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കായപ്പൊടിയും ഉപ്പും ചേർക്കുന്ന വീഡിയോയും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. അതവിടെ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കുക. ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് നല്ലതുപോലെ വറ്റിക്കുകയാണെങ്കിൽ, അച്ചാറൊക്കെ പോലെ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ ദോശയ്ക്കും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. കുറുകിയതിന് ശേഷം ഇതാ പൊരിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് നേരം തിളപ്പിച്ചാൽ പച്ചമുളക് പച്ചമുളക് വെന്തിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും, അതൊന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇത്രയും പച്ചമുളക് ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട് അധികം എരിവൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ പച്ചമുളക് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഞാനിവിടെ വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതിരുന്നുകൊണ്ട് വീണ്ടും നല്ല ഈ ഒരു കറി തിക്കായിട്ട് വരുന്നതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.